ഇതാണ് ഞങ്ങൾ താമസിച്ച റിസോർട്ട് Vattavada യിൽ. നല്ല കോടമഞ്ഞ് താന്നു വന്ന് കിടക്കുന്നത് ഇവിടെ കാണാൻ രാവിലെ. Vattavada യിലെ അതിമനോഹരമായ ഒരു ദിവസമാണ് ഇത്. നല്ല രസമായിരുന്നു ഇവിടെ കാണാൻ വേണ്ടി. ഇതാ ഞങ്ങൾ താമസിച്ച സ്ഥലം. രസമില്ലേ? ഇത് നമ്മൾ Vattavada യിൽ നമ്മൾ താമസിച്ച നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിൻ്റെ മുന്നോട്ടുള്ള ഒരു നല്ല ഒരു കാഴ്ചകളായിരുന്നു. രാവിലെ ഒരു എയ്റ്റ് ഒ ക്ലോക്ക് ഒക്കെ ആയി കാണും ഇപ്പം. അപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന സമയമാണ്. ആ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു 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 കിലോമീറ്റർ താഴെ ഞങ്ങൾ നടക്കാൻ വേണ്ടി പോയതാണ്. ആ പോകുന്ന റൂട്ടിലുള്ള ചില ചില കാഴ്ചകളാണിത്. നല്ല എന്ത് രസമാണെന്നറിയാമോ, കോടമഞ്ഞിങ്ങനെ വന്ന് ഇറങ്ങി നിൽക്കുന്ന കാണാൻ രാവിലെ നല്ലൊരു കാഴ്ചയാണ് അത്. ഇത് ഞങ്ങളുടെ ഞങ്ങൾ തിരിച്ചവിടെ റിസോർട്ടിൻ്റെ അവിടെ തന്നെ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി. ഞങ്ങൾ അവിടുത്തെ ഒരു ചെറിയ ജീപ്പ് സഫാരി എടുത്തു. ജീപ്പ് സഫാരി എടുത്തിട്ട് ഞങ്ങളെ അവിടുത്തെ ഒരു ഡ്രൈവർ ഞങ്ങളെ ഇങ്ങോട്ട് ചില സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി കൊണ്ടുപോയി. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അവിടെ ചെറിയ ചെറിയ ഫാമുണ്ട്, സ്ട്രോബെറി ഫാമുണ്ട്, കോളിഫ്ലവറുണ്ട്, കാബേജുണ്ട്, ബീൻസുണ്ട്. അങ്ങനത്തെ ഒത്തിരി തണുപ്പുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടുണ്ടാകുന്ന സ്ഥലമായതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ടുണ്ടാകും. ഒട്ടും അധികം വിഷമൊന്നും അടിക്കാതെ അവരിങ്ങനെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ചില ദൃശ്യങ്ങളാണ് ഞാനീ പകർത്തിയെടുത്തേക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാട്ടോ. ഈ ജീപ്പേലാണ് ഞങ്ങൾ പോയത്. ജീപ്പേ പോകുമ്പോൾ ഭയങ്കര പേടിയാകും ആ പോകുമ്പോൾ. ഒരു കുഞ്ഞു വഴിയാണ്, ജീപ്പെല്ലാം എടുത്തൊലച്ചാണ് പോകുന്നത്. പിന്നെ നമ്മൾ അവർ ഭയങ്കര എക്സ്പേർട്ട് ഡ്രൈവർമാരാണ്. അവർക്ക് അതിൻ്റെ ഓരോ മുക്കും മൂലയൊക്കെ നന്നായിട്ടറിയാം. നമ്മൾ എന്നപ്പം നമ്മൾ പറഞ്ഞു പ്രത്യേകം പയ്യെ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഡ്രൈവറായിരുന്നു, ഞങ്ങളെ അധികം ഒലയ്ക്കാതെ കൊണ്ടുപോയി. ഇതാ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെ പയ്യെ നടന്നു വരുവാണ്. ഇതൊരു ഏലത്തോട്ടം ഇതിൻ്റെ ഒരു സൈഡിലുണ്ട്. അതുവഴിയാണ് ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നത്.
It was worth. ആ വിസിറ്റ് വളരെ നല്ലതായിരുന്നു, വർത്ത് വിസിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക താഴോട്ട്. അങ്ങോട്ട് പോയി അവിടെ ഒരു ചെറിയ ഗുഹയുണ്ടെന്ന് പറഞ്ഞു, ഒരു കേവ് ഉണ്ടെന്ന് പറഞ്ഞു. ആ കേവ് കാണാൻ വേണ്ടി ഞങ്ങൾ നടന്നുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ടായിരുന്നു. അതും കൂടെ കണ്ട് ഞങ്ങളങ്ങനെ പോകുന്നത്. ഇതവിടെയുള്ള ആ ഒരു ചെറിയ ഇതായിരുന്നു വാട്ടർഫോൾ.
നമ്മളൊരു ഗുഹയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അങ്ങോട്ടേക്ക് പോകുന്ന
പേടിയാ.
അയ്യോ അമ്മ, ഒരു ഗുഹയിലോട്ടുള്ള പോക്കാണിത്. നമ്മൾ കഷ്ടപ്പെട്ട് അയ്യോ കാടും വയലും ഒക്കെ താണ്ടി താണ്ടി പോകുവാണ്. എത്തിയില്ലെന്ന് തോന്നുന്നു, എത്തുന്നതേ ഉള്ളൂ.
ആ പുള്ളി പറഞ്ഞു ഇവിടെ അടുത്താണ്.
ഏ അവിടെ അടുത്താന്നൊക്കെയാ പറഞ്ഞത്. ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. എത്തും, ഇപ്പം തന്നെ എത്തും. നമ്മളെ ആൾക്കാരൊക്കെ അയ്യോ വരുന്നു. നമ്മളാ ഗുഹയിലോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുവാണ്. തറയെ നോക്കി നടക്കേണ്ടതുകൊണ്ട് ഒരു വീഡിയോയുടെ ക്വാളിറ്റി ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും. എന്നാലും നമ്മളതിൻ്റെ മാക്സിമം ക്വാളിറ്റി നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണെന്ന് ആ ഗുഹ. ഇരുട്ടാണോ അതിനകത്ത് മൊത്തം? പിന്നെ ഗുഹയ്ക്കകത്ത് പിന്നെ ഇരുട്ടല്ല, പിന്നെ എന്തോ അതിനകത്ത് ലൈറ്റ്.
അതല്ല അതല്ല ബ്രോ, ഇനിയുണ്ട് ഇങ്ങോട്ടാ.
ഇനി അതിനകത്ത് കയറി പോവോ?
ആ കേൾക്കുമ്പോ
അച്ചാച്ചാ, അച്ചാച്ചൻ ധൈര്യശാലിയാണോ എന്ന് ഇപ്പൊ അറിയാം.
അയ്യോ ഞാനില്ല, കേട്ടിട്ട് ഭയങ്കര ഇരുട്ടാ.
ഏ ആ ഗുഹ അതുവഴി കയറി വരുന്നത് ദേ ഇവിടെ, ദേ ഇവിടെ കയറിയില്ല ഞാൻ. ധൈര്യം കുറവായതുകൊണ്ടല്ല, കാല ഷൂ ഇല്ല, സ്ലിപ്പാവുമെന്നുള്ള ഒരു ഭയം. അതിമനോഹരമായ ഒരു സ്ഥലം നമ്മളെത്തി. ദേ അവരവിടെ ഉണ്ട്.
ഇതാ ഏലക്ക ഉണ്ടായി കിടക്കുന്നുണ്ടോ? അതെ, ഇത് ഏലമാണ്. കണ്ടോ, ഉണ്ടായി കിടക്കുന്നുണ്ടോ? സൂം ചെയ്ത് കാണിച്ചല്ലേ. ഇതാണ് ഏലത്തിന്റെ ചെടി. ഇവിടെ എല്ലാം ഏലത്തിന്റെ ഇതാണ്. കടമൻ. ഓക്കെ, ചോട്ടിലാണ് ഉണ്ടാകുന്നത് കേട്ടോ. ഉണ്ടോ? ഉണ്ടോ?
അടിയിൽ പൊട്ടി വരും.
എൻ്റെ ഇവിടുത്തെ ബീൻസിൻ്റെ തോട്ടം.
എന്തുവാ
ഞാൻ പറിക്കുവാ ബീൻസ്.
അവര് പാത്രം തരും.
ഉണ്ട്, പറിക്കുവാ.
അവിടെ നിന്നോ, കൂടിനകത്ത് തൂക്കിയെടുക്കാം.
എന്നാ ദേ ബീട്രൂട്ട് നിൽക്കുന്നു,
നമ്മളൊക്കെ കൃഷിക്കാരാ.
ബീട്രൂട്ട് നിൽക്കുന്നു. ഈ ക്യാരറ്റ് പറിക്കുന്നു, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ക്യാരറ്റ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെയുള്ള ട്രീ ടൊമാറ്റോയാണിത്. ട്രീ ടൊമാറ്റോ, മരത്തേലുണ്ടാകുന്ന ടൊമാറ്റോ. ഇത് ഇത് കണ്ടോ, ഇത് പഴുക്കും, ഇച്ചിരൂടെ പഴുക്കും. നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നല്ലതാണ്. ഇത് മരത്തെ കായ്ച്ചു കിടക്കുന്ന ടൊമാറ്റോ കൊള്ളാല്ലേ? ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല ട്രീ ടൊമാറ്റോ. അങ്ങോട്ടെല്ലാം കുറേ ബീൻസിൻ്റെ തോട്ടങ്ങളാണ്. ബീൻസുണ്ട്, കോളിഫ്ലവറുണ്ട്, അങ്ങനെ സംഭവം എല്ലാം ഉണ്ട്. റോസപ്പൂ കണ്ടോ ഇവിടുത്തെ, എന്ത് രസമല്ലേ? എല്ലാവരും തോപ്പം തോപ്പം എന്ന് പറിക്കുവാണ്, ബീൻസ് കൊണ്ടുപോകാൻ വേണ്ടി പറിക്കുവാണ്. തോപ്പം തോപ്പം നിന്ന് എല്ലാവരും. കിട്ടിയോ? കുറേ കെട്ട് കിട്ടിയോ? ഫ്രഷായിട്ട് ദേ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്.
ആ വേണ്ട.
ഇതെല്ലാം
ഉരുളക്കിഴങ്ങ്. ആ, അവിടെ എല്ലാം ഇതുമാതിരി കൃഷി ചെയ്യാൻ പോവാ. അന്ത ആ ആപ്കാ സ്ഥലം.
ഇത് ബ്ലാക്ക്ബെറി,
ബ്രക്കോളി, ക്യാരറ്റ് എല്ലാം വെക്കും ഇതില്.
ഈ ബ്രൊക്കോളി തൈ കിട്ടുമോ?
ബ്രക്കോളി തൈയല്ല അത്, അത് ഒരു കടുക് പോലത്തെ ഒരു വിത്താ. മറ്റേ കാബേജ് അല്ലേ,
നീലക്കുറിഞ്ഞി, പന്ത്രണ്ട്
ആ,
കാബേജിന്റെ വിത്ത് പോലെ കാണും.
വർഷത്തിലൊരിക്കത്തെ പോകുന്ന നീലക്കുറിഞ്ഞി.
കിളിപ്പിക്കും. ഇത് തൈ അവിടെ ഉണ്ടായിട്ടുണ്ട്.
കോളികളാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
ഇത് മറ്റേ ഇതാ സനെ നമ്മൾ ഞാൻ വെച്ചേക്കുന്ന
പംകിനാ?
അല്ല, വീടിന്റെ പുറകിൽ നിന്ന് വലിയ സാധനം പറിക്കത്തില്ലേ?
അതല്ലേ പംകിൻ?
അല്ല അല്ല, വലിയ ഇത് ഒലക്ക പോലത്തെ ചെരക്ക, ഗോർജറ്റ്.
മത്തങ്ങ? ഓ, ഗോർജറ്റാ ഇത്, ഗോർജറ്റാ.
ആ
പിന്നെ നമ്മുടെ ദേ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കയ്യിൽ എന്ന് പറയുന്ന സാധനം, ഇത് തോരൻ വെക്കാൻ നല്ല ഇതിൻ്റെ ഇല കയ്യിൽ. ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പം നമ്മളൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ക്യാമറ നോക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇങ്ങനത്തെ വഴി കൂടാ പോണ്ടേ. വാട്ടർഫോൾ കാണാൻ സാഹസികമായി അടുത്ത യാത്ര നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ സൈഡിലോട്ടുള്ള വ്യൂസാണിത്. കണ്ടോ, കോടമഞ്ഞ് ഇറങ്ങി കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ? ഹായ് അച്ചച്ചാ, ഹായ് അച്ചച്ചൻ. എൻ്റെ ബാഗ് പിടിക്കാൻ ഏൽപ്പിച്ചേക്കുവാ ഞാൻ. നമ്മൾ ആ വാട്ടർഫോളിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുവാണ് നമ്മൾ. ഓ ഹേ, എന്താ ആ പോട്ടെ, പുറയിലൊരു വലിയ കൂട്ടം ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ പോവാണ്. ഇതാണ് വാട്ടർഫോൾ. അയ്യോ, അതിൻ്റെ മണ്ട വരെ ആൾക്കാർ കയറിയിരുന്നു. ഇത്രയും കയറുവാൻ ഉള്ള ഇത് എന്താ? ഹേ ഹേ ഹേ,
ഇത്രയും മഴ ഒറ്റ ഒരാളേ ഉള്ളൂ. എങ്ങനെ ആ വണ്ടിയുടെ പുറകിൽ തന്നെ തടി വെക്കുന്ന സ്ഥലമുണ്ട്.
ദുഷ്കരമായ യാത്ര ഇത്.
അതങ്ങോട്ട് നീക്കി തടി എടുത്ത് ലോഡ് ചെയ്ത് ആ മുകളിലുള്ള ആ സാധനം അമർത്തി
യൂക്കാലി മരം, യൂക്കാലി മരം അല്ല, ഇവിടുത്തെ വെട്ടിക്കളയുവാണ് അവര്. ഇനി ഇത് വെക്കത്തില്ല ഈ മരം. അയ്യോ എന്റെ കർത്താവേ, ഞങ്ങൾ കുലുങ്ങി കുലുങ്ങി, ഞാൻ കുലുക്കുന്നല്ല ചീപ്പിനകത്ത് കൂടിയുള്ള. അയ്യോ കർത്താവേ സ്തോത്രം.
ആ മെഷീൻ തന്നെ വെട്ടിയിട്ടേ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ചെയ്ത്.
അപ്പം നമ്മൾ അതുവഴി വന്ന് നമ്മുടെ അടുത്തത് വന്നത് സ്ട്രോബെറി ഫാമിലോട്ടാണ്. അവിടെ വന്നപ്പം അവിടുത്തെ ആ സ്ട്രോബെറി ഫാമിൻ്റെ ഉടമയായ ആൻറ്റി അവിടെ ജാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്ന ഡബ്ബ ചേച്ചി നക്കുന്ന ഭാഗമാണിത്. ചേച്ചി നക്കിക്കഴിഞ്ഞ് അല്ലച്ചാച്ചനും കൊടുത്തു. അച്ചാച്ചനും അത് പിന്നെ നക്കി. ഞാൻ ഇങ്ങനെ നക്കല്ലെന്ന് അവരോട് പറയുവാണ്. ഞങ്ങൾ ആദ്യം ആൻറ്റിയോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജാം വേണ്ടെന്ന്. അപ്പോൾ ആൻറ്റി പറഞ്ഞു അത് ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി അകത്ത് ചെന്ന് പുതിയൊരു ഡബ്ബ സ്ട്രോബെറിയും ഒരു ദോശയും കൂടെ എടുത്തുകൊണ്ട് തന്നു. ഞങ്ങളത് കൂട്ടി കഴിച്ചു. ഞങ്ങൾക്കപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു സ്ട്രോബെറി മേടിച്ചു. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ വൈനും മേടിച്ചു. സ്ട്രോബെറിയുടെ നല്ല വൈനാണ് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു ആദ്യം.
അതുകൊണ്ട് ഞങ്ങൾ സ്ട്രോബെറി ഫ്രഷായിട്ടുള്ളതും പറിച്ച് അവിടുന്ന് ഞങ്ങൾക്ക് പറിച്ച് തന്നു. അതും ഞങ്ങൾ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അവരുടെ മുറ്റത്തൊരു നല്ല ചുമന്ന റോസാപ്പൂ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് നമുക്ക് കണ്ണ് പറിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആ റോസാപ്പൂവിൻ്റെ, ഇതാണ് ആ റോസാപ്പൂ, റോസാപ്പൂവിൻ്റെ കമ്പും ഞങ്ങൾ വെട്ടി മേടിച്ച് അവിടുന്ന് ഞങ്ങൾ യാത്രയായി. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്കിപ്പം ഈ വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ നിർത്തുവാണ്. അടുത്ത സെക്ഷൻ ഞാൻ പിന്നെയും അടുത്ത വീഡിയോയുമായിട്ട് വരാം, ഞങ്ങളുടെ മൂന്നാറിലെ വിസിറ്റിങ്ങിൻ്റെ. Hope you like, enjoy and do subscribe my channel and enjoy ഇത് strawberry farm. Okay, take care.